വിപുലമായ ആഘോഷങ്ങളോടെ കാഞ്ചിയാർ ലബ്ബക്കട ജെ പി എം ബി Ed കോളേജിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പ്രകമ്പനം എന്ന പേരിൽ നടന്ന ഓണാഘോഷത്തിൽ college manager father Johnson Mundiyath C S T ഓണ സന്ദേശം നൽകി. കാഞ്ചിയാർ ലബ്ബക്കട ജെ പി എം ബി Ed കോളേജിൽ വിപുലമായ പരിപാടികളോടെയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷ പ്രകമ്പനം എന്ന പേരിലായിരുന്നു പരിപാടി. കോളേജിലെ ഒന്നാം വർഷ ബി എഡ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മെഗാ തിരുവാതിരയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്.
സർപ്പനായക ഭൂഷയിട്ടും സാംബശിവനുടെ. നീ വരൂ, നീ വരൂ, പൊന്നോണത്തുമ്പി, പൂവിളി പൂവിളി പൊന്നോണമായി. മാതേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു.
എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് ഓണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് college manager father Johnson Mundiyath C S T ഓണ സന്ദേശം നൽകി.
തിരുവോണം നമ്മുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളാണ്. ഇന്ന് മഹാബലി നമ്മുടെ മുമ്പിൽ വന്ന് പ്രതീകമായിട്ട് പൂക്കളൊക്കെ വിതറി സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ ഓർമ്മകളാണ് നമ്മുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക. എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന വലിയ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് മലയാളികളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുക. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഓണം എന്ന് പറയുന്നത് സൗഹാർദ്ദത്തിന്റെ, കൂട്ടായ്മയുടെ വലിയൊരു ഓർമ്മയാണ്.
B Ed college principal doctor Roni S Robert, J P M Arts and Science College principal doctor Johnson V, vice principal father Prince Chakkalayil C S T, college bursar father Charles Thoppil എന്നിവരും ഓണസന്ദേശം നൽകി. ഓണക്കാലത്തിന്റെ മഹനീയത വിളിച്ചോതുന്ന വിവിധ ഓണപ്പാട്ടുകളും മാവേലിയുടെ സാന്നിധ്യവും ഓണാഘോഷത്തെ കൂടുതൽ മനോഹരമാക്കി. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികളും നടന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി ഓണസദ്യയും ഒരുക്കിയിരുന്നു.